കൊയിലാണ്ടി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു സന്തോഷത്തിന്റെ ഇടമൊരുങ്ങി. നഗരകേന്ദ്രത്തിൽ ബസ് സ്റ്റാൻഡിനോട് ചേർന്നൊരുക്കിയ ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് ആറു മണിക്ക് നടക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഹാപ്പിനെസ് പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഇവിടെ പ്രവേശിക്കാം. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പാർക്ക് പ്രവർത്തിക്കും.
സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം ഓരോ നഗരസഭകൾക്കും ഉണ്ടായിരുന്നു. ഹാപ്പിനെസ് പാർക്കുകളും അതുപോലെ തന്നെ സ്നേഹാരാമങ്ങളൊക്കെ ഉണ്ടാക്കി ജനങ്ങളുടെ ചെറിയ വിശ്രമവേളകൾ ആനന്ദകരമാക്കി തീർക്കാൻ എന്നുള്ള രീതിയിൽ ഓരോ നഗരസഭകൾക്കും ഇത്തരത്തിലുള്ള ഒരു സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കൊയിലാണ്ടി നഗരസഭ അവിടെ ഒരു ഹാപ്പിനെസ് പാർക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പ്രൈവറ്റ് ആളുകളുടെ സഹകരണത്തോടുകൂടി നഗരസഭയുടെ ഫണ്ടും അങ്ങനെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള പാർക്കുകൾ നിർമ്മിക്കുക എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ നമുക്ക് നഗരസഭയ്ക്ക് ഇപ്പം ഈ ഒരു പാർക്ക് ഉണ്ടാക്കുന്നതിൽ സ്റ്റീൽ ഇന്ത്യയുടെ കെ എം രാജീവൻ എന്നവരുടെ സഹായ സഹകരണത്തോടുകൂടി തന്നെയാണ് നഗരസഭ ഈ ഇത്തരം ഒരു ഈ ഒരു ഹാപ്പിനെസ് പാർക്കിൻ്റെ നിർമ്മാണത്തിലേക്ക് കടന്നിട്ടുള്ളത്. ഏറ്റവും നഗരഹൃദയത്തിൽ ആളുകൾക്ക് വന്ന് വിശ്രമവേളകളുടെ ആ ഒരു സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ വന്ന് സമയം ചെലവഴിക്കാൻ വേണ്ടിക്കൊണ്ടുള്ള ഏറ്റവും നല്ല ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു ഹാപ്പിനെസ് പാർക്ക് നഗരസഭയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ട് സാധിച്ചിട്ടുള്ളത്. കുറേയേറെ ആളുകൾക്ക് പ്രയോജനകരമായ രീതിയിലേക്ക് ഈ പാർക്ക് ഉപയോഗ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു പാർക്കാണ്.
മുഴുവൻ സമയവും റേഡിയോയിൽ മനോഹരമായ പാട്ടുകൾ കേട്ടിരിക്കാനും കുടിവെള്ള സൗകര്യവും പാർക്കിലൊരുക്കും. Free wifi, mobile charging unit തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. കൂടാതെ പാർക്കിലുള്ളവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഇല്ലാതാക്കാനും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അഞ്ചു മണി മുതൽ പ്രശസ്ത ഓടക്കുഴൽ സംഗീത വിദഗ്ധൻ രാജേഷ് ചേർത്തലയുടെ സംഗീത വിരുന്നും നടക്കും.